പടം ഒരു രക്ഷയില്ല, മസ്റ്റ് വാച്ച് ഫാമിലി മൂവിയാണ്. എല്ലാവരും വന്ന് കാണണം. സുരാജേട്ടൻ ശരിക്കും പറഞ്ഞാൽ അടിച്ച് പൊളിക്കുകയാണ് ആ മൂവിയിൽ. അയ്യോ, അത്യാവശ്യം നന്നായിട്ട് വർക്കായി. ആവർത്തന വരെ ചെയ്തല്ല, പുതിയ ടൈപ്സ് ഉള്ള കോമഡിയാണ്, പുതിയ ടൈപ്പുള്ള കോമഡിയാണ്.
പടം സുരാജിന്റെ പടം അടിപൊളിയാണ്. ഇ ഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഹ്, നമ്മുടെ ഈ വരുന്ന ക്രിസ്മസ് ന്യൂ ഇയർ അടിച്ച് തൂക്കെന്ന് പറഞ്ഞാൽ തൂക്കിയിരിക്കും.
മസ്റ്റ് വാച്ച് മൂവിയാണ്. ഫാമിലിക്കൊക്കെ വന്ന് എന്തായാലും കാണാൻ പറ്റും. സുരാജേട്ടൻ്റെ അഭിനയം പ്രത്യേകിച്ച് എടുത്ത് പറയണം. കോമഡി വർക്കൗട്ടായിരുന്നു.
ഹലോ ഗൈസ്, youtalk എന്റർടൈൻമെൻറ്റ് പുതിയ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ച മലയാള സിനിമയിൽ ഒരുപാട് സിനിമകൾ ഇറങ്ങുന്ന ദിവസമാണ്. അതുപോലെ തന്നെ സുരാജ് ഏട്ടൻ്റെ ഇ ഡി എക്സ്ട്രാ ഡീസൻ ഇന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഫാമിലി എന്റർടൈൻമെൻറ്റ് സൈക്കോ ത്രില്ലർ മൂവിയായ ഇ ഡി എങ്ങനെയാണ് നമുക്ക് പ്രേക്ഷകരോട് ചോദിച്ചറിയാം. നിങ്ങളും ഈ പടം കണ്ടാണ് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇ ഡി എക്സ്ട്രാ ഡീസൻ്റെ റിവ്യൂ നമുക്ക് പ്രേക്ഷകരോട് ചോദിച്ചറിയാം. ബാ.
പടം ഒരു രക്ഷയില്ല, മസ്റ്റ് വാച്ച് ഫാമിലി മൂവിയാണ്. എല്ലാവരും വന്ന് കാണണം. സുരാജേട്ടൻ ശരിക്കും പറഞ്ഞാൽ അടിച്ച് പൊളിക്കുകയാണ് ആ മൂവിയിൽ. അയ്യോ, അത്യാവശ്യം നന്നായിട്ട് വർക്കായി. ആവർത്തന വരെ ചെയ്തല്ല, പുതിയ ടൈപ്സ് ഉള്ള കോമഡിയാണ്, പുതിയ ടൈപ്പുള്ള കോമഡിയാണ്. ശരിക്കും പറഞ്ഞാൽ ശ്യാം മോഹൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ്, അതുപോലെ എല്ലാവരും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും അയ്യോ ഒരു രക്ഷയില്ല. ക്ലൈമാക്സ് ഒരിക്കലും ചിന്തിക്കാത്തൊരു ക്ലൈമാക്സ് ആയി പോയി. ഞാൻ ഞങ്ങൾ ഞെട്ടിപ്പോയി എല്ലാവരും, ഒരിക്കലും പ്രതീക്ഷയില്ല. നെക്സ്റ്റ് പിന്നെ ഓരോ സീൻസും പ്രഡിക്റ്റബിൾ അല്ല, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നെക്സ്റ്റ് നിമിഷം എന്തും സംഭവിക്കാം. അപ്പം അങ്ങനെയുള്ള മൂവി കാണാനാ എല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ അയ്യോ തൂക്കി എന്ന് പറഞ്ഞാൽ വേറെ ഒരു രക്ഷയില്ല. എല്ലാവരും വന്ന് കാണണം, എല്ലാവരും.
മസ്റ്റ് വാച്ച് മൂവിയാണ്. ഫാമിലിക്കൊക്കെ വന്ന് എന്തായാലും കാണാൻ പറ്റും. സുരാജേട്ടൻ്റെ അഭിനയം പ്രത്യേകിച്ച് എടുത്ത് പറയണം. കോമഡി വർക്കൗട്ടായി, നൂറ് ശതമാനം വർക്കൗട്ട്. അതിലെല്ലാവരും ഇപ്പോൾ മറ്റേ പ്രേമലു അഭിനയിച്ച മറ്റേ പയ്യനുണ്ടല്ലോ, ആ ചേട്ടൻ, പുള്ളിയായാലും നൈസായിരുന്നു. എല്ലാം കൗണ്ടറൊക്കെ കറക്റ്റ് ടൈമിങ്ങാണ്. കണ്ടിരിക്കാൻ. നിങ്ങൾ കണ്ടായിരുന്നോ പടം? ക്ലൈമാക്സ് ഒരിക്കലും വിചാരിക്കാത്ത കാര്യം നടന്നത്. ഞാൻ കഥ പറയണേ, എല്ലാവരും കണ്ടോ?
പടം ഇ ഡി എക്സ്ട്രാ ഡീസൻ സുരാജിൻ്റെ ഒരു വൺ മാൻ ഷോ ആണ്. കോമഡി, ആക്ഷൻ, പിന്നെ സോറി ആക്ഷൻ അല്ല, കോമഡി ഉണ്ട്, പിന്നെ നമ്മുടെ ഇമോഷണൽ കണക്ഷൻസ് ഉണ്ട്. എനിക്ക് സെക്കൻഡ് ഹാഫൊക്കെ കൂടുതലും ഒരു ത്രില്ലിങ് എലമെൻറ്റാണ് കൂടുതൽ വർക്കൗട്ടായത്. സിറ്റുവേഷണൽ കോമഡീസ് ആണ്, അത്യാവശ്യം നന്നായി വർക്കൗട്ടായിട്ടുണ്ട്. പിന്നെ സുരാജ് ആക്ച്വലി ഒരു സൈക്കോ ആയിട്ട്, ഒരു എന്താ പറയുക, ജെൻറ്റിൽമാനായിട്ട് കോമഡി എല്ലാം ആ പടം രണ്ട് ഗെറ്റപ്പ് ഉള്ളൂ, താടിയും താടിയില്ലാത്തതും, അത് രണ്ടും പൊളിച്ചിട്ടുണ്ട്. ബാക്കി ആ ക്ലൈമാക്സ് ആക്ച്വലി നല്ല രസമായിരുന്നു ഷോട്ടൊക്കെ. സോ ഇഡിക്ക് വേറൊരു ഫുൾ ഫോം കൂടിയുണ്ട്, അത് നമുക്ക് തിയേറ്ററിൽ മനസ്സിലാവും. എക്സ്ട്രാ ഡീസൻ മാത്രമല്ല, വേറെ കൂടെ ഉണ്ട്, അത് നമുക്ക് ക്ലൈമാക്സ് ആകുമ്പോൾ മനസ്സിലാവും. പ്ലസ് ഫാമിലി ആൻഡ് ഫ്രണ്ട്സായിട്ട് ഒന്ന് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുമായിരിക്കും. കാരണം തമാശയുണ്ട്, ഇമോഷൻസ് വർക്കൗട്ട് ആയിട്ടുണ്ട്, ത്രില്ലിംഗ് എലമെൻ്റ് ഉണ്ട്. സോ എന്നെ ഓസ് പൈസ വസൂൽ മൂവിയായിരുന്നു. Thank you.
പടം സുരാജിൻ്റെ പടം അടിപൊളിയാണ്. ഇ ഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഈ വരുന്ന ക്രിസ്മസ് ന്യൂ ഇയർ അടിച്ച് തൂക്കെന്ന് പറഞ്ഞാൽ തൂക്കിയിരിക്കും. ആരും മുട്ടിഞ്ഞ് തമാശ. ഞാൻ മേടിച്ച തമാശ ഉണ്ടാവില്ലെന്ന് ചോദിച്ചു. പിന്നെ ഒരു ഇടി ഇടിയൊന്നുമില്ല, ഇവിടെ ഫാമിലി ഫാമിലി പടമാണ്. അപ്പോൾ അത് അതിലാ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരു പടമാണ്. ഞെട്ടിച്ചു. അവസാനം ഇപ്പം സിനിമ തീർന്നോന്ന് അറിയില്ലായിരുന്നു. സോ മൊത്തം ചിരിയ ചിരി തന്നെയായിരുന്നു, തമാശയുടെയാണ്. അപ്പോൾ നമ്മുടെ ഈ ന്യൂ ഇയർ ക്രിസ്മസും ഹാപ്പി ന്യൂ ഇയർ അടിപൊളിയാണ്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
ഇ ഡി എക്സ്ട്രാ ഡീസൻറ്റ്. തീർച്ചയായിട്ടും നമ്മൾക്ക് പ്രേക്ഷകർക്കൊരു എക്സ്ട്രാ ഒരു നല്ലൊരു സിനിമ ആസ്വദിക്കാൻ പറ്റിയ ഒരു നല്ല ചിത്രം തന്നെയായിരുന്നു. ക്രിസ്മസ് ന്യൂ ഇയർ കുടുംബമൊത്ത് ആഘോഷിക്കാൻ പറ്റിയ ഒരു അവധിക്കാല ചിത്രം. ഇതിൽ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലൊരു കഥ. അത് മലയാളത്തിൽ ഇത്രയും സൈക്കോ കഥാപാത്രം മുഴുനീള ഹാസ്യ കഥാപാത്രമായിട്ട് നിൽക്കുന്നത് അത് സുരാജേട്ടൻ. അദ്ദേഹം ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ മലയാള സിനിമയിൽ നൽകിയിട്ടുണ്ട്. ഇതൊരു നല്ലൊരു കണ്ടന്റാണ് ആദ്യം തന്നെ എടുത്തു പറയേണ്ടത്. ഈ ഒരു കണ്ടന്റ് മറ്റുള്ള ഭാഷയിലേക്ക് മൊഴിമാറ്റം എന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന അഭിനേതാക്കൾ സുധീർ കരമനയായാലും വിനയപ്രസാദ് ആയാലും ഗ്രേസ് ആന്റണി ആയാലും അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ എല്ലാവരും പെർഫെക്റ്റ് കാസ്റ്റിംഗ് തന്നെയായിരുന്നു. പിന്നെ അങ്കിത് മേനോൻ്റെ മ്യൂസിക്കും നല്ല ഒരുപാട് മുഹൂർത്തങ്ങളും ചേർന്നപ്പോൾ തീർച്ചയായിട്ടും അവധിക്കാലം കുടുംബമൊത്ത് ആഘോഷിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രം, ഫാമിലി ചിത്രമാണ്. ഒന്നും നോക്കാനില്ല, ടിക്കറ്റ് എടുത്ത് കുടുംബമൊത്ത് കാണാൻ പറ്റിയൊരു നല്ല ചിത്രം തന്നെയാണ്. എക്സ് നല്ല ക്രിസ്മസ് തൂക്കിയോന്ന് പറയാൻ മറ്റുള്ള ചിത്രങ്ങൾ കണ്ടുവരുന്നുള്ളൂ. എന്തായാലും ഇ ഡി ഞാനിപ്പോൾ കണ്ടിറങ്ങി. തീർച്ചയായിട്ടും ഒട്ടും നിരാശരാകേണ്ടി വരില്ല. കുടുംബമൊത്ത് കാണാൻ പറ്റിയൊരു നല്ല ചിത്രം. മറ്റുള്ള ചിത്രങ്ങളും വിജയിക്കട്ടെ. ക്രിസ്മസ് ന്യൂ ഇയർ ഒരു മലയാള സിനിമയ്ക്ക് ഒരു സുവർണ ദിവസങ്ങളാണ്. അത് മറ്റുള്ള ചിത്രങ്ങളും വിജയിക്കട്ടെ എന്ന് തന്നെ ഈ അവസരത്തിൽ പറയുന്നു.